കരുണയുടെ നവേന മൂന്നാം ദിവസം ധ്യാനം ഭക്തിതീക്ഷണതയും വിശ്വസ്തയുമുള്ള എല്ലാ ആത്മാക്കളെയും ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്റെ കരുണാ അകരത്തിൽ അവരെ മുക്കിയെടുക്കുക കുരിശിന്റെ വഴിയിൽ എനിക്ക് ആശ്വാസം ചൊരിഞ്ഞത് ഈ ആത്മാക്കളാണ് കൈപ്പേറിയ കഥനക്കടലിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ തുള്ളികൾ പകർന്നത് അവനായിരുന്നു പ്രാർത്ഥന ഏറ്റവും കരുണയുള്ള ഈശോ അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ അവിടെ നിന്നും അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ ശ്രീകൃഷ്ണനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിശീക്ഷണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു നിത്യനായ പിതാവെ വിശ്വസ്തനായ ആത്മാക്കളുടെ മേൽ ക്രനാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ അവർ അങ്ങയുടെ പുത്രൻ്റെ അനന്തര അവകാശികളാണല്ലോ അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരെ ചൊരിയണമേ അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവർ അഴിഞ്ഞു പോകാതിരിക്കട്ടെ പകരം സ്വർഗത്തിലുള്ള എല്ലാ അല്ലാതെ

അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ്റെ കാലത്ത് വീടകൽ ശ്രമിച്ച് ഋഷിത്തിറങ്ങിപ്പെട്ട് മൈശപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മൈഷരുടെ ഇടയിൽ നിന്ന് മൂന്നാങ്ങകളർത്ത് സർവശക്തി ദൈവത്തിന്റെ മലഭാഗത്തിരിക്കുന്നു

അങ്ങയുടെ വത്സലാസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിഷ്ണു വിഷ്ണുമായ ശരീരവും തിഥിലത്വവും ആത്മാവും ദൈവത്വവും അങ്ങയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് അതിദാരുണമായി പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴന്റെ ഈശോടെ അതിദാരുണമായി പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴന്റെ

ുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച്

what i mean

ശരണപ്പെടുന്നു ക്ഷേണപ്പെടുന്നു ഞങ്ങളെ വിളിച്ച വിളിച്ചാരുണ്യമേ ഞങ്ങളങ്ങേ ക്ഷണപ്പെടുന്നു ദേവകാരുണ്യമേം ഞങ്ങളങ്ങേ ക്ഷണപ്പെടുന്നു ഞങ്ങളിൽ അവർക്കുന്ന ദേവകാരുണ്യമേം ഞങ്ങൾ അങ്ങേ ക്ഷേണപ്പെടുന്നു ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ക്ഷേണപ്പെടുന്നു ആപത്തിന്റെ ദുരിതത്തിൽ നിന്ന്

ശുദ്ധീകരണത്തിന് <laughs> ഗുരുനാമേ സാധവരങ്ങളാൽ മുന്നാസ്വാദനം നൽകുന്നവരുടെ അത്ഭുതങ്ങളുടെ പറ്റാത്ത കുരിശി ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ ഘടന പ്രകടിപ്പിച്ചു ദൈവത്തിന്റെ കുഞ്ഞാടെ കേൾക്കണമേലും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ താവേ ണമേ താവേ ണമേ ഋഷി നായ ഞങ്ങളുടെ ഉണ്ടാകണമേ

സ്രോതസ്സായി ഒഴുകിയിറങ്ങിയൊരു രക്തമേതൊരു ജലമേം ഞങ്ങൾ അങ്ങേടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് സ്രോതസ്സായി ഒഴുകിയിറങ്ങിയൊരു ജലമേം ഞങ്ങൾ അങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയൊരു രക്തമേതു ജലമേ ഞങ്ങൾ അങ്ങേടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണെ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയൊരു രക്തമേതൊരു ജലമേം ഞങ്ങൾ അങ്ങേപ്പെടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ നിങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരണ സോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേതൊരു ജലമേ നിങ്ങൾ അനീഷങ്ങൾ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കരുണ സോതസ്സായ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു ജലമേ ടുന്നു ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി ഇറങ്ങിയ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയൊരു രക്തമേധുരു ജലമേക്ഷ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണെ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയത് ഒരു രക്തമേതു ജലമേ ഈശോയുടെ ഹൃദയത്തിന് ഞങ്ങൾക്ക് കാരണം സന്തോഷമേതൊരു ജലമേം ഞങ്ങൾ അംഗീഷ് എണ്ണപ്പെടുന്നു റിയാമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ